നമസ്കാരം. എം ടി വാസുദേവൻ നായരുടെ നിർമാല്യം എന്ന സിനിമയിൽ ശാന്തിക്കാരൻ ബ്രഹ്മദത്തൻ നമ്പൂതിരി എന്ന കഥാപാത്രമായി അഭിനയിച്ച നടനാണ് രവി മേനോൻ. അദ്ദേഹത്തെക്കുറിച്ചുള്ള വിശേഷണങ്ങളിൽ പറയുന്നൊരു വാചകമാണ് പൂനെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് അഭിനയം പഠിച്ചു വന്ന ആദ്യ മലയാളി നടൻ എന്നത്. എന്നാൽ പൂനെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് അഭിനയം പഠിച്ചു വന്ന ആദ്യ മലയാളി നടിയെക്കുറിച്ച് അറിയാത്തവരാണ് പലരും. അവരുടെ പേരാണ് ജമീല മാലിക്. സൗന്ദര്യവും പ്രതിഭയുമുണ്ടായിരുന്നിട്ടും സിനിമയുടെ തിളക്കമുള്ള ലോകത്ത് എവിടെയും എത്താതെ പോയ നടിയാണ് ജമീല മാലിക്. വാടക വീടുകളിൽ മാറി മാറി താമസിച്ച് ജീവിതം കഴിഞ്ഞു പോകാൻ പലർക്കും ട്യൂഷനെടുത്ത അവർ രണ്ടായിരത്തി ഇരുപത് ജനുവരി ഇരുപത്തിയെട്ടിനാണ് അന്തരിച്ചത്. കോൺഗ്രസ് നേതാവും മുനിസിപ്പൽ കൗൺസിലറുമായിരുന്ന കൊല്ലം ജോനകപ്പുറത്ത് മാലിക് മുഹമ്മദിന്റെയും തങ്കമ്മയുടെയും മകളായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് മെയ് ഇരുപത്തിമൂന്നിന് ആലപ്പുഴ മുതുകുളത്തായിരുന്നു ജമീല ജനിച്ചത്. ഏറെ പുരോഗമന ചിന്ത പുലർത്തിയവരായിരുന്നു ജമീലയുടെ മാതാപിതാക്കളായ മാലിക്കും തങ്കമ്മയും. മുസ്ലിം പെൺകുട്ടികൾക്ക് ആ കാലത്തുണ്ടായിരുന്ന ചട്ടക്കൂടുകളൊന്നും തന്നെ ജമീലയ്ക്ക് മുന്നിൽ പുരോഗമന ചിന്താഗതി പുലർത്തിയിരുന്ന മാതാപിതാക്കൾ വെച്ചില്ല. അതിനാൽ തന്നെ നാടകരംഗത്തേക്ക് സ്കൂൾ പഠനകാലത്ത് തന്നെ ജമീല എത്തി. നാടക സംവിധാനം, അഭിനയം തുടങ്ങിയ മേഖലകളിൽ വൈകാതെ ജമീല സാന്നിധ്യമറിയിച്ചു. ഈ കാലത്ത് തന്നെ മാതാപിതാക്കൾക്കൊപ്പം ജമീല നിരവധി സിനിമകളും കണ്ടു. വെള്ളിത്തിരയിലെ ചലനചിത്രങ്ങൾ ജമീലയുടെ മനസ്സിനെ അത്ഭുതപ്പെടുത്തിയതോടൊപ്പം പുതിയ ആശകൾക്കും വിത്തുപാകി. അതിനിടെ നടൻ മധുവിന്റെ നാടക സംഘത്തിലും ജമീല എത്തി. വൈക്കം മുഹമ്മദ് ബഷീർ, കാമ്പിശ്ശേരി കരുണാകരൻ തുടങ്ങിയവരുമായി അടുത്ത സൗഹൃദം പുലർത്തിയിരുന്നു മാലിക്കും തങ്കമ്മയും. ജമീലയുടെ അഭിനയത്തിലുള്ള താൽപ്പര്യം ബഷീറിനെ അറിയിച്ചപ്പോൾ അദ്ദേഹം പൂനെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചേർക്കുന്നതാണ് അഭികാമ്യമെന്ന നിർദ്ദേശം നൽകി. പത്താം ക്ലാസ് പഠനം പൂർത്തിയാക്കിയ ജമീല പൂനെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഡിപ്ലോമ കോഴ്സിന് അപേക്ഷിച്ചു. പരീക്ഷയും ഓഡീഷനും വിജയിച്ച ജമീല തന്റെ പതിനാറാം വയസ്സിൽ പൂനെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് വണ്ടി കയറി. കേരളത്തിൽ നിന്ന് പൂനെയിൽ cinema പഠിക്കാനെത്തിയ ആദ്യ പെൺകുട്ടി, ദക്ഷിണേന്ത്യയിൽ നിന്ന് cinema പഠിക്കാനെത്തിയ രണ്ടാമത്തെ പെൺകുട്ടി എന്നീ നാഴികക്കല്ലുകൾ ഇതോടെ ജമീലയുടെ പേരിലായി. പ്രമുഖ സംവിധായകൻ കെ ജി ജോർജിന്റെ സമകാലികയായിരുന്നു ജമീല. പഠനത്തിന്റെ ഭാഗമായി കെ ജി ജോർജിന്റെ ഡിപ്ലോമ സിനിമയിൽ ജമീല പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചു. പൂനെയിലെ ഡിപ്ലോമ പഠനം പൂർത്തിയാക്കിയ ജമീല വൈകാതെ തന്നെ സിനിമാ രംഗത്തേക്ക് ചുവടുവച്ചു. വിൻസെന്റ് നായകനായ സിനിമയിൽ നായികയായാണ് ജമീല ആദ്യം കരാറൊപ്പിട്ടത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ പുറത്തിറങ്ങിയ റാഗിംഗ് ആയിരുന്നു അഭിനയിച്ച ആദ്യ ചിത്രം. ആദ്യത്തെ കഥ, ലൈൻ ബസ് എന്നീ ആദ്യകാല ചിത്രങ്ങളിലൂടെ തന്നെ ജമീല മാലിക് ശ്രദ്ധ നേടി. പിന്നീട് malayalam, ഹിന്ദി, തമിഴ്, തെലുങ്ക് ഭാഷകളിലായി നിരവധി സിനിമകളിൽ അഭിനയിച്ചു. തമിഴിൽ നല്ല വേഷങ്ങളായിരുന്നു ജമീലയെ തേടിയെത്തിയത്. കൃഷ്ണൻ പഞ്ചു സംവിധാനം ചെയ്ത വെള്ളിരഥമായിരുന്നു അതിലൊന്ന്. തമിഴ്, malayalam സിനിമകളിൽ പ്രേക്ഷകരുടെ പ്രത്യേക ഇഷ്ടം നേടിയ കെ ആർ വിജയായിരുന്നു നായിക. ജമീലയുടെ കഥാപാത്രം നായികയ്ക്കൊപ്പം പ്രാധാന്യമുള്ളത് തന്നെയായിരുന്നു. ജയലളിത തമിഴിൽ തിളങ്ങി നിൽക്കുന്ന കാലത്ത് അവരുടെ കൂടെയും ജമീല അഭിനയിച്ചു. ജയലളിത അഭിനയിച്ച അവസാന ചിത്രമായിരുന്ന നദിയെ തേടി വന്ന കടൽ ജമീലയുടെ അഭിനയ പ്രതിഭ പ്രകടമാക്കാൻ മികച്ച അവസരം ലഭിച്ച cinema കൂടിയായിരുന്നു. സിനിമയിൽ തുടർച്ചയൊക്കെ ഉണ്ടെങ്കിലും ജീവിതം ഞെരുങ്ങുകയായിരുന്നുവെന്ന് ജമീല ഒരിക്കൽ പറഞ്ഞിരുന്നു. പണം ഇല്ലാത്തത് തന്നെ കാരണം. അഭിനയിക്കാൻ വിളിച്ച പലരും പറഞ്ഞ പണം തരാതെ കബളിപ്പിച്ചു. കേരളത്തിൽ നിന്ന് ആദ്യമായി പൂനെയിൽ പോയി അഭിനയം പഠിച്ചിറങ്ങിയ പെൺകുട്ടി എന്ന പരിഗണന പോലും ലഭിച്ചില്ലെന്ന് ജമീല പറയുകയുണ്ടായി. പുതുമുഖ നടിക്ക് ഇന്നത്തെ പോലെ നായികാ വേഷം ലഭിക്കുക എന്നത് അത്ര എളുപ്പമല്ലാത്ത കാലത്തായിരുന്നു ജമീല സിനിമയിലേക്കെത്തുന്നത്. അവഗണനകൾ പലതുണ്ടായെങ്കിലും നടി sheela യും ശാരദയും ജമീലയെ സഹായിക്കാൻ പലപ്പോഴും മുന്നോട്ട് വന്നിരുന്നു. sheela പ്രത്യേക താല്പര്യമെടുത്ത് രണ്ട് സിനിമകളിൽ ഒപ്പം അഭിനയിക്കാൻ സന്ദർഭം ഉണ്ടാക്കിയെങ്കിലും രണ്ടും നടന്നില്ല. എന്തൊക്കെയോ തടസ്സങ്ങൾ. അങ്ങനെ നഷ്ടപ്പെട്ട സിനിമകളുടെ ഒരു നിര തന്നെയുണ്ടായിരുന്നു ജമീലയുടെ ജീവിതത്തിൽ. അക്കാലത്ത് സാമ്പത്തിക വിജയം നേടിയ ഒരു സിനിമയുടെ ഭാഗമാകാൻ ജമീലയ്ക്ക് കഴിഞ്ഞത് രാജഹംസത്തിലായിരുന്നു. കെ ടി മുഹമ്മദ് തിരക്കഥയെഴുതി ഹരിഹരൻ സംവിധാനം ചെയ്ത സിനിമയായിരുന്നു രാജഹംസം. അടൂർ ഭാസിക്കൊപ്പം ഹാസ്യ കഥാപാത്രമാകാൻ ശ്രീലത നമ്പൂതിരിയെയാണ് തീരുമാനിച്ചിരുന്നത്. അവർക്കെന്തുകൊണ്ടോ ഒഴിവാകേണ്ടി വന്നു. അങ്ങനെയാണ് രാജഹംസം സിനിമയിൽ ജമീലയ്ക്ക് വേഷം ലഭിച്ചത്. ഏറെ ശ്രദ്ധേയമായ ജി എസ് പണിക്കരുടെ പാണ്ഡവപുരത്തിലെ നായികയായതും ജമീലയാണ്. അഭിനയത്തിന് പുറമെ ഡബ്ബിംഗ് മേഖലയിലും ജമീല തിളങ്ങി. നിരവധി ഹിന്ദി ചിത്രങ്ങൾക്ക് ഡബ്ബ് ചെയ്തു. പ്രശസ്ത നടിയായിരുന്ന റാണി ചന്ദ്ര വിമാനാപകടത്തിൽ മരിച്ചത് ജമീലയുടെ അഭിനയ ജീവിതത്തിലെ തിരിച്ചടികളുടെ ഭാഗമായി. രാമചന്ദ്രൻ സംവിധാനം ചെയ്ത ലഹരി എന്ന ചിത്രത്തിലെ അഭിനയം പൂർത്തിയാക്കും മുമ്പാണ് നായികയായിരുന്ന റാണി ചന്ദ്രയ്ക്ക് അപകടമുണ്ടായത്. നല്ല റോളായിരുന്നു ജമീലയ്ക്കതിൽ. പക്ഷേ നായികയുടെ വേർപാട് ചിത്രത്തെ ബാധിച്ചു. പി കേശവദേവിന്റെ വിഖ്യാത നോവൽ ഓടയിൽ നിന്ന് സിനിമയായപ്പോൾ മുഖ്യ കഥാപാത്രങ്ങളിലൊന്നായ ഗോപിയെ അവതരിപ്പിച്ചത് premnazir ആയിരുന്നു. അത് ഹിന്ദിയിലാക്കിയപ്പോൾ malayalam ത്തിൽ ഇല്ലാത്തൊരു കഥാപാത്രം കൂടിയുണ്ടായി. ഗോപിയുടെ ഒരു അനിയത്തി ജമീലയാണ് ആ വേഷം അഭിനയിച്ചത്. എന്നിട്ടും cinema ലോകത്ത് വലിയ രീതിയിൽ അടയാളപ്പെടുത്താത്ത താരമാകാനായിരുന്നു ജമീല മാലിക്കിന്റെ വിധി. ആകാശവാണിക്കു വേണ്ടി പന്ത്രണ്ടോളം നാടകങ്ങൾ എഴുതിയ ജമീലയുടെ ദാസ്താനി റൂഫ്, കരിനിഴൽ, തൗബ തുടങ്ങിയ നാടകങ്ങൾ ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. cinema രംഗത്തിനൊപ്പം തന്നെ മിനി സ്ക്രീനിലും സാന്നിധ്യമറിയിച്ച ജമീല ദൂരദർശന്റെ സാഗരിക, കയർ, മനുഷ്യബന്ധങ്ങൾ തുടങ്ങി നിരവധി സീരിയലുകളിലും അഭിനയിച്ചു. സിനിമയിൽ സജീവമായിരുന്ന കാലത്തായിരുന്നു ജമീലയുടെ വിവാഹം. ഒരു വർഷം നീണ്ട ദാമ്പത്യം അവസാനിക്കുമ്പോൾ ഒരു മകൻ മാത്രമായിരുന്നു ജമീലയുടെ സമ്പാദ്യം. വിവാഹബന്ധം വേർപിരിഞ്ഞതോടെ ചെന്നൈയിലെ ജീവിതം അവസാനിപ്പിച്ച് ജമീല കേരളത്തിലേക്കെത്തി. അച്ഛന്റെയും സഹോദരന്റെയും മരണങ്ങൾ പിന്നാലെ എത്തിയതോടെ ജമീല ആകെ തളർന്നു. ജീവിക്കാൻ കല മാത്രം പോരാ എന്ന് തിരിച്ചറിഞ്ഞ ജമീല ഹിന്ദി എം എ പൂർത്തിയാക്കി. ജീവിതം വഴിമുട്ടുമെന്ന് തോന്നിയപ്പോൾ അധ്യാപികയുടെ വേഷമണിഞ്ഞു. അതിനിടെ അമ്മ കൂടി വിട പറഞ്ഞതോടെ ജമീല ശരിക്കും ഒറ്റപ്പെട്ടു. മകനോടൊപ്പം പിന്നീട് വാടക വീടുകളിൽ നിന്ന് വാടക വീടുകളിലേക്കുള്ള ഓട്ടത്തിലായിരുന്നു അവർ. ട്യൂഷനെടുത്ത് കിട്ടുന്ന കാശായിരുന്നു ഏക വരുമാനം. എന്നെങ്കിലും എവിടെയെങ്കിലും ഒരു പ്രകാശം തെളിയുമെന്ന് പ്രതീക്ഷിച്ചിരിക്കെ തന്റെ എഴുപത്തിനാലാം വയസ്സിലാണ് ജമീല മാലിക് എന്ന അഭിനേത്രി വിട പറയുന്നത്.